സേലം നഗരത്തിന്റെ രാത്രി കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാറിയിരുന്ന് കളിയാക്കിയവരെ കൊണ്ട് ചാര നിർത്തി കയ്യടിപ്പിച്ചിട്ട് ഞാൻ ഈ ഒരു നൈറ്റ് ലൈഫ് പ്രസ്ഥാനം അവസാനിപ്പിക്കൂ എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞാൽ അതങ്ങനെ തന്നെയാണ് കേട്ടോ. ഈ ഒരു സേലം ബസ് സ്റ്റാൻഡിന് ഞാൻ റിവ്യൂ കൊടുക്കാൻ പോവാണ് കേട്ടോ. ആയിട്ടൊന്ന് മൂഞ്ചിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ലഗേജ് ഞാനിവിടെ ക്ലോക്ക് റൂമിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു വരുമ്പോൾ ഞാൻ അങ്ങനെ ഒരു സാധനം വെച്ചിട്ടില്ല എന്നുള്ളൊരു ലെവലിലേക്ക് ആക്കിയിട്ട് ഇവിടെ സേലം ബസ് സ്റ്റാൻഡിൻ്റെ അകത്ത് വന്നിട്ട് ഒരിക്കലും ക്ലോക്ക് റൂമിൽ ഒരു സാധനം വെച്ചിട്ട് പോവല്ലേ, ഒരു സേഫ്റ്റി ഇല്ല. അവരടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ C C T V camera വർക്കല്ല, luggage എന്തായാലും മിസ്സായി കഴിഞ്ഞാൽ നിന്റെ നിന്ന് പുറത്തുനിന്ന് മിസ്സായതാവും. നമ്മളിപ്പോൾ ഉള്ളത് മേട്ടൂർ ബസ് സ്റ്റാൻഡിന് അകത്താണ് കേട്ടോ. സേലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ ചാർജ് ഉണ്ടായിരുന്നില്ല. ചാർജ് ഇല്ലാതെ ആയപ്പോൾ ഇതുപോലൊരു പ്ലഗ് ഇവിടെ കണ്ടപ്പോൾ ഞാനിവിടെ വന്നിട്ട് ഫോൺ ചാർജൊക്കെ കുത്തി ഇങ്ങനെ യാത്രയ്ക്ക് വേണ്ടി, അടുത്ത യാത്രയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ തയ്യാറെടുപ്പിന് നിൽക്കുന്ന ഒരു നേരത്താണ് ഞാനൊരു കാഴ്ച കണ്ടത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുട്ടാവാറായപ്പോൾ ഈ ഒരു ഈ ഒരു അമ്മ ഉണ്ടല്ലോ, ആ ലൈറ്റുകളൊക്കെ ഓണാക്കി, ഫാനും എല്ലാ ലൈറ്റും കാര്യങ്ങളും എല്ലാം ഓണാക്കിട്ടോ. ഞാനിപ്പോൾ ഇത് എന്തിനാണ് പറയുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവൂലേ? എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെയാണ് ഞാൻ വേറെ കുറച്ച് കാര്യങ്ങൾ കണ്ടത്. കണ്ടോ, ഇത് തന്നെയാണ് വീട്, ഇത് തന്നെയാണ് ഈ ഒരു അമ്മയുടെ വീട് എന്ന് പറയുന്നത്. ചൂലും പായും പുതപ്പും വിരിപ്പും എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഞാൻ ഫുഡ് കഴിച്ചോ എന്ന് ചോദിച്ചപ്പോൾ, അതുവരെ ഇങ്ങോട്ട് തിരിഞ്ഞിരുന്ന ആളാണ്, ഫുഡ് കഴിച്ചോ എന്ന് ചോദിച്ചപ്പോൾ കണ്ണങ്ങോട്ട് നിറഞ്ഞു. പിന്നെ അങ്ങനെ ആ ഒരു കിടത്തം കിടന്നതാണ്. എനിക്ക് എന്തോ പോലെ ആയിട്ടോ സത്യം പറഞ്ഞാ. എന്താ പറയുക, ഇതുവരെയുള്ള ഒരു യാത്രയിൽ ഉണ്ടായിരുന്ന ഒരു മൂഡിലല്ല ഞാനിപ്പോൾ നിൽക്കുന്നത്. ഒരു യാത്ര തുടങ്ങാനുള്ളൊരു വൈബിലുമല്ല ഞാൻ നിൽക്കുന്നത്. എന്തോ മാനസികമായിട്ട് എനിക്ക് എന്തോ ഒരു എവിടെയോ കൊണ്ട പോലെ ഒരവസ്ഥ. അപ്പം നമുക്കെന്തായാലും ഇവിടെ നിന്ന് യാത്ര തുടങ്ങാൻ പോവുകയാണ്. പാലത്തിന് ചുവട്ടിലുള്ള രാത്രി കാഴ്ചകൾ കാത്തിരിക്കുന്ന എൻ്റെ കാണികൾക്കായിട്ട് ഞാനൊരു കാര്യം, എൻ്റെ കാണികളോടായിട്ട് ഞാനൊരു കാര്യം പറയാൻ പോവാണ് കേട്ടോ. എല്ലാവരും അങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത്. എത്ര വലിയ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാലും എത്ര വലിയ കണ്ടന്റ് ഇട്ട് കഴിഞ്ഞാലും എൻ്റെ കഷ്ടപ്പെട്ട് ചെയ്യുന്ന വീഡിയോകൾക്കൊന്നും ഒരു റീച്ചും ഇല്ല. പാലത്തിന് ചുവട്ടിലെ രാത്രി കാഴ്ചകൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു പാലോ നാലാൾക്കാരും കാണിച്ചു കഴിഞ്ഞാണ്ടല്ല ഭയങ്കര റീച്ചാണ്. അപ്പൊ ആളുകൾക്ക് കാണേണ്ട ഇതൊക്കെ തന്നെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു തുടക്കക്കാരൻ എന്ന നിലയിൽ സാധാരണ ഒരു ഫോണിൽ ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുന്ന എനിക്കൊന്നും കയറി വരാൻ വേറെ ഒരു വഴിയില്ല. ഒരു മിഡിൽ ക്ലാസ് ആയിട്ടുള്ള എൻ്റെ ഞാനായിട്ട് പണിയെടുത്ത് ഞാനായിട്ട് പൈസ ഉണ്ടാക്കി എൻ്റെ കുടുംബത്തിലെ കാര്യങ്ങൾ നോക്കണം, ഇതും നോക്കണം, എല്ലാ കാര്യങ്ങളും നോക്കണം. അപ്പം എന്നെപ്പോലുള്ളവർക്കൊന്നും കയറി വരാൻ ഒരു വഴിയില്ല, ഒരു കണ്ടന്റും ഇല്ല. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെ അല്ലാതെ വേറൊരു മാർഗമല്ല. അപ്പോൾ എൻ്റെ പല വീഡിയോസിന് താഴെ വന്നിട്ട് തെറി പറഞ്ഞിട്ട് കുറേ ആക്ഷേപിച്ചിട്ടുണ്ട് കുറേ ആളുകൾ. ഞാൻ അതിലൊന്നും വലിയ മൈൻഡ് കൊടുക്കുന്നില്ല. അതിനൊക്കെ നല്ല തക്കതായിട്ടുള്ള മറുപടി കൊടുക്കാൻ എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ, എൻ്റെ ചാനൽ. പക്ഷേ നിങ്ങൾ കാണുവിൻ, നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തുവിൻ, എനിക്ക് വിഷയമല്ല. എൻ്റെ യാത്ര, എൻ്റെ പാഷൻ, എൻ്റെ ആഗ്രഹങ്ങൾ, എൻ്റെ ലക്ഷ്യങ്ങൾ മുന്നോട്ട് തന്നെ പോവും. അപ്പം ഞാൻ മാറ്റർ എന്താണെന്ന് പറഞ്ഞുതരാം. ഞാൻ അവിടെ നിൽക്കുമ്പോൾ ആ ഒരു അമ്മച്ചനോട് ഞാൻ ഫുഡ് കഴിച്ചു എന്ന് ചോദിച്ചപ്പോൾ ആ ഒരു സൈഡിലേക്ക് തിരിഞ്ഞു കടന്ന് എനിക്ക് എന്തോ പോലെ കേട്ടോ, കണ്ണൊക്കെ നിറഞ്ഞു പോയി. ഒരമ്മയ്ക്ക് പത്ത് മക്കള്, പത്ത് മക്കളെ നോക്കി ഉണ്ടാക്കിയിട്ട് ഏ ആ ഒരു പത്തിൽ ഒരാൾക്ക് പോലും ഈ ഒരു വയസ്സാം കാലത്ത് ആ ഒരു അമ്മേനെ നോക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്തിനാടാ നീയൊക്കെ? പത്ത് മക്കളുള്ള ഒരു അമ്മയാണ് കേട്ടോ അത്. എനിക്ക് എന്തോ പോലെ, ഞാൻ സംസാരിക്കുന്നൊന്നും മനസ്സിലാവുന്നില്ല. ഫുഡ് കഴിച്ചോന്ന് ചോദിച്ചപ്പോൾ ഒന്നും മിണ്ടിയില്ല, അങ്ങനെ കിടന്നു. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിച്ച് ഒന്ന് ഈ അതായത് ഞാൻ സംസാരിക്കാൻ പോകുമ്പോൾ എന്തൊരു ഇറിറ്റേഷൻ പോലെ, മാനസിക നിലയൊക്കെ മാറിയിട്ടുണ്ട്. എനിക്ക് എന്താ ചെയ്യാൻ പറ്റുക? ഫുഡ് കഴിച്ചില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വാങ്ങി കൊടുക്കാൻ പറ്റും. ഈ ഒരു യാത്രയുടെ തുടക്കത്തിലാണ് ഞാൻ ഇതൊക്കെ പറയുന്നത്. അപ്പൊ നിങ്ങളെ ചടപ്പാക്കാനും ചാൻസ് ഉണ്ട്. അത് എനിക്ക് പറയാതിരിക്കാൻ പറ്റിയില്ല. ഇതിപ്പോ ഒരു റീച്ചിന് വേണ്ടിയിട്ടോ എന്താ പറയാ വേറെ ഒരു രീതിയിലും നിങ്ങൾ ഇതിനെ വിലയിരുത്തേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ യാത്ര ഇവിടെ നിന്ന് മുന്നോട്ട് പോവുകയാണ്. ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ, നമ്മൾ കാണുന്ന കാഴ്ചകൾ, നമ്മൾ അനുഭവിക്കുന്ന അനുഭൂതികൾ, നമ്മൾ തിരിച്ചറിയുന്ന തിരിച്ചറിവുകൾ, ഇതൊക്കെയാണ് എൻ്റെ ഈ ഒരു യാത്രയിലെ, ഈ ഒരു ഓൾ ഇന്ത്യ യാത്രയിലെ മുന്നോട്ടുള്ള ഒരു സമ്പാദ്യം എന്ന് പറയുന്നത് കേട്ടോ. അതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. അപ്പം നമ്മളെന്തായാലും സേലം ബസ് കയറിയിട്ട് നേരെ സേലത്തേക്ക് തിരിക്കാൻ പോവുകയാണ് യാത്ര. ഇവിടെ ഒരു റൂൾ ഉണ്ട് കേട്ടോ tamilnadu. ഞാനിവിടെ കുറേ ധർമ്മപുരിയിൽ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. നമ്മൾ കൺസ്ട്രക്ഷൻ കൊടുത്തിട്ട് പോകില്ലേ, അതുപോലെ യാത്രക്കാർ പുറത്ത് ക്യൂ നിൽക്കേണ്ടി വരും കേട്ടോ ബസ്സിൽ കയറാനായിട്ട്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുന്നിലുള്ള ബസ്സിൽ സീറ്റ് ഇല്ല, എല്ലാം ഫുള്ളായിട്ടുണ്ട്. ആ ബസ് സ്റ്റാൻഡിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാതെ ഈ ബസ്സിൽ ആർക്കും കയറാൻ പാടില്ല. കയറി കഴിഞ്ഞാൽ അവർ തിറ്റിടുവാങ്ങളെ. അതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരു ചെറിയൊരു നിയമമുണ്ട് ഇവിടെ. ഇവിടെ മാത്രമാണോ tamilnadu മുഴുവനും അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. ഈ ഒരു ഭാഗത്ത് അങ്ങനെയാണ്. അപ്പൊ നമ്മുടെ യാത്ര തുടങ്ങാൻ പോവാണ്. ഏകദേശം ഒരു ഒന്നര മണിക്കൂറിന് ശേഷം നമ്മൾ സേലത്തേക്ക് എത്തുന്നതാണ്. അവിടെ എത്തിയിട്ട് കാണാട്ടോ. ഒന്നാമത്തെ ബസ് യാത്രയും കഴിഞ്ഞ് സേലത്തേക്ക് എത്തിയിരിക്കുന്നു. സേലം വലിയ ടൗൺ ആണ് കേട്ടോ. നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള ഗ്രാമീണമായുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഒന്നും ആവൂല ഇനി അങ്ങോട്ട്. ഒരു സിറ്റിയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെതായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ ഇനി നമുക്ക് അങ്ങോട്ട് കാണാം. ഇപ്പൊ സമയം പതിനൊന്ന് മണിയായിട്ടുണ്ട്. സേലം നഗരത്തിന്റെ രാത്രി കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇവിടെയുള്ള പതിനൊന്ന് മണിക്ക് ശേഷമുള്ള ഈ ഒരു നഗരത്തിലെ കാഴ്ചകളും സ്ട്രീറ്റ് ഫുഡുകളും ഇവിടെയുള്ള ആളുകളും ഇനി വ്യത്യസ്തമായിട്ട് വല്ല കാഴ്ചകളും കിട്ടിയ അതും പാലത്തിന് ചുവട്ടിലെ ഒന്നും ഞാൻ പറയണില്ല, ഇവിടെ പാലൊന്നും കാണാനില്ല. പാലത്തിന് ചുവട്ടിലെ രാത്രി കാഴ്ചകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓടിച്ചാടി വന്നിട്ട് അവസാനം അതിലൊന്നും ഞാൻ കാണിക്കാത്തതിന്റെ ഭാഗമായിട്ട് കമന്റ് ബോക്സിൽ തെറിയൊക്കെ പറയുന്നവരുടെ ശ്രദ്ധയ്ക്ക്, നീയൊക്കെ എന്ത് കാണാനായിട്ടാണ് വന്നിരിക്കുന്നത്, അത് കാണാത്തതിന്റെ വിഷമമാണോ തീർക്കുന്നത്? ഇതൊക്കെ മോശമാണ് കേട്ടോ, ഇതൊന്നും അത്ര നല്ലതല്ല. അപ്പൊ പിന്നെ എന്തായാലും നമുക്ക് നൈറ്റ് ലൈഫിലേക്കാണ്ട് പോവാല്ലേ. Salem night life എനിക്ക് എടുക്കാൻ അറിയില്ല എന്നാ പറയുന്നത് ഒരുപാട് മഹാന്മാര് വന്നിട്ട് കമന്റ് ബോക്സിൽ. അപ്പൊ പിന്നെ നൈറ്റ് ലൈഫ് എന്താണെന്ന് ഞാൻ അങ്ങോട്ട് കാണിച്ചു. ഇവിടെ ദാ തീ പാറി കച്ചവടം നടക്കുന്നുണ്ട് കേട്ടോ. ഓംലേറ്റ് കാര്യങ്ങളൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഫയറാണ്, ഫയർക്ക് ഫയർ. പൊറോട്ട ഒരു ചെറിയൊരു തട്ടുകടയാണ്. അത്യാവശ്യം ആളുകളൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു സ്ട്രീറ്റ് ഫുഡൊക്കെ കിട്ടുന്ന ഒരു സ്പോട്ടാവാം, ആവാതിരിക്കാം. അപ്പോൾ പിന്നെ നമ്മൾ ജസ്റ്റ് പോകുന്ന വഴിക്ക് കാണുന്ന കാഴ്ചകൾ കാണിച്ചു എന്നുള്ളൂ. ആ ഒരു ബോർഡ് കണ്ടോ, സേലം റെയിൽവേ സ്റ്റേഷൻ ഇടത്തെ ഭാഗത്തേക്ക്, ബാംഗ്ലൂരും അങ്ങോട്ട് തന്നെ ഡിസ്ട്രിക്ട് കളക്ടർ ഓഫീസ് റൈറ്റ് സൈഡിലേക്ക്. ആ അവിടെ ഒരു പാലൊക്കെ കാണുന്നുണ്ട് കേട്ടോ. നമ്മൾ വന്നിട്ടുള്ളത് ഈ ഒരു റൂട്ടാണ്. ആ ബസ്സൊക്കെ ടേൺ ചെയ്തിട്ടുണ്ട് കയറുന്നുണ്ടോ, അവിടെയാണ് നമ്മുടെ ബസ് സ്റ്റാൻഡ് വരുന്നത്, സേലം ബസ്സ്റ്റാൻഡ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിനും ഇവിടെ ഓണാണ്. എന്താ പറയുക, അത്യാവശ്യം അത്യാവശ്യം എന്നല്ല, എല്ലാ കടകളും ഓണാണ്. ഇതുവരെയായിട്ട് ഒരു കടയും കാര്യങ്ങളൊന്നും അടച്ചിട്ടില്ല. സിറ്റിയാണല്ലോ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സിറ്റിയാണ്. അതുകൊണ്ട് തന്നെ ഫുൾ ഓണാണ്. നല്ല ട്രാഫിക്കാണ് കേട്ടോ, ഭയങ്കര രീതിയിൽ. ഈ ടൈമിൽ പോലും ഹോണും കാര്യങ്ങളും സൗണ്ട് കല വില ആകെ അലമ്പ് പണ്ടാരടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ പോകുന്നത് ആ ഒരു ഭാഗത്തേക്കാണ്. നാഷണൽ ഹൈവേ ആണ് മേലെ കൂടെ പോകുന്നത്, മെട്രോ ഒന്നല്ല. അപ്പൊ നമുക്ക് എന്തായാലും ആ ഒരു ഭാഗത്തേക്ക് അങ്ങോട്ട് ചലിക്കാം, അവിടം വരെ പോയിട്ട് വരാട്ടാ. ഓരോ ഗ്യാപ്പ് റോഡുകളാണ്, എല്ലാ ഷോപ്പും ഓപ്പൺ ആണ്. ഇവിടെ ദാ ഒരു രണ്ട് ഷട്ടർ അടച്ചായിട്ട് കാണുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ട് ഒരു ഷട്ടർ അടച്ചത് കാണുന്നത് ഇവിടെയാണ് കേട്ടോ. അപ്പോൾ ഇതുവരെയായിട്ട് എല്ലാ ഷോപ്പുകളും ഓപ്പൺ ആണ്. പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ട്. Not the point, പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ട്. രാത്രി ഇതുപോലുള്ള പാലൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ചില പൊട്ടന്മാർ വിചാരം ഞാൻ എന്താ പറയാ വേറെ വല്ലതും കാണിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണെന്ന് വിചാരിക്കും. എടാ നൈറ്റ് ലൈഫ് എന്ന് പറയണത് അങ്ങനെയല്ല. ചില ആള് എനിക്ക് പറ്റുന്നത് ചെയ്താ പോരെ, പറ്റില്ലെങ്കിൽ പിന്നെ വേറെ വല്ല പണിക്കും പോയിക്കൂടെ, എന്തിനാ വെറുതെ ഈ നൈറ്റ് ലൈഫ് എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകളെ പറ്റിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഇത് നെഗറ്റീവ് ഓളികൾക്ക് മാത്രമായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ദയവ് ചെയ്ത് എന്നെ ഇഷ്ടപ്പെടുന്നവരാരും ഇത് കണ്ടിട്ട് എന്നെ വെറുത്തു പോകരുത് എന്ന് മാത്രം അറിയിച്ചു കൊള്ളുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്തക്കും തള്ളക്കൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ആർക്കായാലും ചെറിയൊരു വിഷമമൊക്കെ ഉണ്ടാവൂലേ. നമുക്ക് ഒന്നും കിട്ടിയിട്ടല്ല, ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു തുടക്കക്കാരനാണ്. ഒരു തുടക്കക്കാരൻ എന്ന നിലയിൽ എന്തെങ്കിലും കാണിച്ചു കൂട്ടിയിട്ട് എവിടെങ്കിലും ഒന്ന് കയറി കിട്ടിക്കഴിഞ്ഞാൽ മതി.
കേറുന്നില്ല. എത്ര കഷ്ടപ്പെട്ടിട്ട് വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടും നമ്മളൊന്നും അങ്ങോട്ട് കേറുന്നില്ല, ട്രാക്കിൽ കേറുന്നില്ല. അപ്പൊ ഇന്നത്തെ കാലത്ത് ഒരു തുടക്കക്കാരന് കേറി വരണമെന്നുണ്ടെങ്കിൽ എനിക്ക് അതിനുള്ള എക്യുപ്മെന്റ്സ് കാര്യങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. സാധാ ഒരു ഫോണിലാണല്ലോ പരിപാടി വരുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോക്ക് ക്ലാരിറ്റി കുറവാണ്, സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സംസാരമല്ല, വലിയ വിവരം വിദ്യാഭ്യാസമൊന്നുമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്താ പറയാ തരം താഴ്ത്തി കളയുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെൻ്റെ ഒരു പാഷനാണ്. നമ്മളൊരു ലക്ഷ്യത്തെ വെച്ചിട്ട് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അത് നേടിയെടുക്കുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് നേടിയെടുത്തിട്ട് പിന്നെ പുറകോട്ടൊരുതുള്ളൂ. മാറിയിരുന്ന് കളിയാക്കിയവരെ കൊണ്ട് ചാര നിർത്തി കയ്യടിപ്പിച്ചിട്ട് ഞാൻ ഈ ഒരു നൈറ്റ് ലൈഫ് പ്രസ്ഥാനം അവസാനിപ്പിക്കൂ എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞാൽ അതങ്ങനെ തന്നെയാണ് കേട്ടോ. അതിൽ വേറൊരു തീരുമാനമല്ല. അപ്പോ ഫൈവ് റോഡ് ലെഫ്റ്റേക്ക് സേലം റെയിൽവേ ജംഗ്ഷൻ നേരെ പോയാ ബംഗളൂരു. അപ്പോൾ നമുക്ക് റെയിൽവേ സ്റ്റേഷനിലേക്കൊക്കെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ബസ് സ്റ്റാൻഡിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് അണ്ണാ ഇങ്ങ ഇരുന്ന് എவ்வளோ ദൂരം ഇருக்கு റെയിൽവേ സ്റ്റേഷனுக்கு?
ரயிலு பஸ்ஸில் தான் போவோம்.
ബസ് ഇതാ പോണോ? എவ்வளோ എவ்வளோ ഡിസ്റ്റൻസ് ഇருக்கு?
டிஸ்டன்ஸ் வந்து ரெண்டு கிலோமீட்டர் மேலே வரும்.
ഏ രണ്ടര കിലോമീറ്റർ.
ரெண்டு ரெண்டரை கிலோமீட்டர் வரும்.
അപ്പോൾ ഇവിടെ നിന്ന് ബസ് സ്റ്റാൻഡിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഇവിടെ നിന്ന് രണ്ടര കിലോമീറ്റർ ഉണ്ട്. നടക്കാനും നിൽക്കണ്ട, ഓട്ടവും വിളിക്കണ്ട, ബസ് കിട്ടുമല്ലോ. ഇഷ്ടംപോലെ ബസ്സുകൾ ആ സ്റ്റാൻഡിൽ കണ്ടില്ലേ, ഇഷ്ടം പോലെ ബസ്സുകളുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ബസ്സും ഉണ്ടാവില്ല, ഒന്നുമില്ല കേട്ടോ. പക്ഷെ സേലം എന്നൊക്കെ പറയണത് ഹൈടെക് ടൗണാ, അത്ര കോയമ്പത്തൂർ പോലെ തന്നെയാണ് കേട്ടോ. ഈ ഒരു സേലം ബസ് സ്റ്റാൻഡിന് ഞാൻ റിവ്യൂ കൊടുക്കാൻ പോവാണ് കേട്ടോ. ഞാനിവിടെ ലഗേജ് വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു, ബാഗ് ഫുഡൊക്കെ കഴിക്കാനായിട്ട് പുറത്ത്. എനിക്ക് ഈ ലഗേജ് വെച്ചിട്ട് ഏറ്റി നടക്കാൻ വയ്യാത്തതുകൊണ്ട് ക്ലോക്ക് റൂമിൽ നമ്മൾ സ്വതവേ നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും, ഞാൻ മുംബൈയിൽ പോലും പോയിട്ട് ഞാൻ ലഗേജ് ഒക്കെ അവിടെ വെച്ചിട്ടാണ് ഞാൻ പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പോലും എനിക്കില്ലാത്തൊരു അനുഭവം എനിക്ക് ഇവിടുന്ന് ഉണ്ടായിട്ടുണ്ട്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ബാഗിൻ്റെ ഉള്ളിൽ നിന്ന് എൻ്റെ വ്ളോഗിങ് കിറ്റ് ഉണ്ട്, സെൽഫി സ്റ്റിക്ക്, മൈക്ക്, ട്രിപ്പോഡ്, എൻ്റെ എല്ലാ കാര്യങ്ങളും, എൻ്റെ പേഴ്സ് എല്ലാം അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അതെല്ലാം എടുത്ത് എൻ്റെ ആ ചെറിയൊരു ബാഗ്, എൻ്റെ ആ ഒരു ബാഗിലായിട്ടാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. ആ ബാഗെല്ലാം എടുത്ത് എന്നിട്ട് ഞാനിവിടെ തിരിച്ച് വന്നിട്ട് ഞാനത് ചോദിച്ചപ്പോൾ പറഞ്ഞു, നീ എന്തുകൊണ്ട് ഇവിടുന്ന് ചെക്ക് ചെയ്തില്ല? എനിക്കൊരു ചെറിയ സംശയം തോന്നിട്ടോ. കൂടെ വേറൊരാളുണ്ടായിരുന്നു, ചെറിയൊരു സംശയം തോന്നി. അതായത് ബില്ല് നമുക്ക് തരുമല്ലോ, നമ്മളിവിടെ എടുത്തിട്ടുണ്ട് എന്നുള്ളതിനുള്ള തെളിവിന് ഒരു റെസീറ്റ് നമുക്ക് തരുമല്ലോ. ആ റെസീറ്റ് എൻ്റെ ബാഗിലുണ്ടായിരുന്നു. ആ റെസീറ്റ് വന്നിട്ട് അവൻ പെട്ടെന്ന് എടുത്തിട്ട് പോയി. അപ്പൊ തന്നെ എനിക്ക് ചെറിയ ഡൗട്ട്, എൻ്റെ എന്തോ മിസ്സായിട്ടുണ്ട്, ബാഗ് ചെക്ക് ചെയ്തിട്ടുള്ള പോലെ.
ആ ഒരു അറ തുറന്നപ്പോൾ അറ തുറന്നപ്പോൾ ബാഗ് മൊത്തത്തിൽ ചെക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ ആ ബാഗ് എടുത്ത് നോക്കുമ്പോൾ ഇല്ല, ബാഗില്ല, എടുത്തിട്ട് പോയി. എടുത്തിട്ട് പോയി എന്ന് പറഞ്ഞാൽ എടുത്തിട്ട് പോയി. കുറച്ച് സാധനങ്ങളൊക്കെ മിസ്സായി. ഒരു വില പിടിച്ച സാധനങ്ങളാണോന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം വില പിടിച്ച സാധനങ്ങൾ തന്നെയാണ്. എല്ലാം എടുത്തിട്ട് പോയി. എന്നിട്ട് ഞാനിവിടെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവരുടെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ അവരെയും കൊണ്ട് ഞാൻ വന്നപ്പോ ഇവന്മാരുടെ അടുത്ത് ഞാൻ കാര്യങ്ങൾ പറഞ്ഞപ്പോ ഇത് മിസ്സായിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ ഇവന്മാർ പറഞ്ഞത് അങ്ങനെയൊന്നും വരാൻ ചാൻസ് ഇല്ല, നീ ഒരാൾ മാത്രമല്ല ഇവിടെ വെക്കുന്നുള്ളൂ, ഇവിടെ ഇഷ്ടംപോലെ ബാഗുകൾ ഇരിക്കുന്നുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവന്മാർ വലിയ ഡയലോഗ് അടിച്ച്. ഞാൻ അവരടുത്ത് സംസാരിക്കാൻ നിന്നില്ല, വെറുതെ എന്തിനാ വെറുതെ അങ്കം വെട്ടി നിൽക്കുന്നത്. ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നേരെ പോലീസുകാരെ കൊണ്ട് പോയി ചോദിച്ചപ്പോൾ C C T V working ആണോ ചോദിച്ചു. C C T V working അല്ല പറഞ്ഞു. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കിക്കൂടെ, എനിക്ക് അത്ര ഉറപ്പുള്ളൊരു കേസ്. എന്നിട്ട് പറയാണ് ഞാൻ പുറത്ത് മിസ് ചെയ്ത സാധനമാണ് ഞാനിവിടെ വന്ന് ചോദിക്കുന്നതെന്നാ പറയണത്. അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാ. എന്നിട്ട് ആ പോലീസുകാരെ കൊണ്ട് പോലീസുകാരെ കൊണ്ട് ഞാൻ അവിടെ കയറി ചെന്ന് ചോദിച്ചപ്പോ പോലും പോലീസുകാർ എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് ഒന്നും ചോദിക്കണില്ല, എന്നെ കൊണ്ടൊന്നും പറയാൻ സമ്മതിക്കണില്ല. അതിൽ കുറെ ആൾക്കാർ അപ്പുറത്തെ ഇപ്പുറത്തേക്ക് ഷോപ്പിൽ നിന്നുള്ള ആൾക്കാർ വന്നിട്ട് അവർക്ക് ന്യായം പറയാ, ഇവൻ തപ്പാണ് പറയണത്, തവറാണ് പറയുന്നത്, തെറ്റാണ്, അതാണ് ഇതാണ്, ഇവൻ പുറത്താ ബാഗ് മിസ് ചെയ്തിട്ടാണ് വന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഒരു ഉളുപ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങളെ കുറിച്ചിട്ട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ നിങ്ങളോട് വീണ്ടും വീണ്ടും പറയുന്നു, കേരളത്തിൽ നിന്ന് ഉള്ളവരായിക്കോട്ടെ, ഇനി ഏത് ഏത് നാട്ടിൽ നിന്നുള്ളവരായിക്കോട്ടെ, ഇവിടെ സേലം ബസ് സ്റ്റാൻഡിന്റെ അകത്ത് വന്നിട്ട് ഒരിക്കലും ക്ലോക്ക് റൂമിൽ ഒരു സാധനം വെച്ചിട്ട് പോവല്ലേ, ഒരു സേഫ്റ്റി ഇല്ല. അവരടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ C C T V camera വർക്കല്ല, luggage എന്തായാലും മിസ്സായി കഴിഞ്ഞാൽ നിന്റെ നിന്ന് പുറത്തുനിന്ന് മിസ്സായതാവും. എനിക്ക് അത്ര കൺഫേം ആയിട്ട് ഞാനെന്താ പൊട്ടനാ, എൻ്റെ ബാഗ് ഇതിൻ്റെ ഉള്ളിലല്ലേ ഞാൻ വെച്ചത്, ഞാൻ ഈ ബാഗിന്റെ ഉള്ളിൽ ബാഗ് വെച്ചിട്ടാണ് ഞാൻ പുറത്തു പോയത്. പക്ഷെ അവര് നമ്മളെ മേലേക്ക് ചാരാണ് നോക്കുന്നത്. ഞാൻ അപ്പോ ഇവിടെ സ്വിഗ്ഗി ഓടുന്ന, സൊമാറ്റോ ഓടുന്ന ഒരു ചേട്ടനെ നമ്മൾ കണ്ട് നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അപ്പൊ അവരെന്താ പറഞ്ഞെന്നറിയോ, നീ എവിടെ വെച്ച് നമുക്ക് പോയി ചോദിക്കാം, നീ അങ്ങനെ സങ്കടപ്പെട്ടിട്ട് ഇവിടുന്ന് പോകണ്ട, ഇത് എന്റെയും കൂടി നാടാണ്, ഇനി ആരൊക്കെ നിന്റെ കൂടെ നിന്നില്ല എന്നുണ്ടെങ്കിലും ഞങ്ങൾ നിന്റെ കൂടെ നിൽക്കുന്നു പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാർ കയറി വന്ന്. പക്ഷെ ഞാൻ പറഞ്ഞു വേണ്ട, ഇതിപ്പോ ഒരു അനുഭവമാണ് നമുക്ക്. ഞാനൊരു ഇൻഫ്ലുവൻസർ എന്ന നിലയ്ക്ക് ഈ ഒരു സംഭവം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കണം. കാരണം എനിക്ക് പറ്റിയ ഒരു കാര്യം ഇനി നിങ്ങൾക്ക് പറ്റരുത്. അത് അതാണ് ഇതിലെ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞപ്പോ എൻ്റെ കൂടെ ഞാൻ വരാടാ നിന്റെ കൂടെ, നമുക്ക് എവിടെ വേണമെന്നുണ്ടെങ്കിലും പോയിട്ട് അവരുടെ അടുത്ത് സംസാരിക്കാം. ആരെ എടുത്തെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അവിടെ ക്ലോക്ക് റൂമിൽ ഇൻചാർജ് ഉള്ള ഒരാളേ ഉള്ളൂ. പക്ഷെ അവിടെ മൂന്ന് പേരുണ്ടായിരുന്നു ഞാൻ പോണ സമയത്ത്. ഇവരെല്ലാരും കൂടി കളിച്ച കളിയാ. എൻ്റെ ലഗേജ് നോക്കി അതിലുള്ള വില പിടിപ്പുള്ള മുതലുകൾ മൊത്തം എടുത്ത്. എന്തായാലും പോയത് പോയി, കുഴപ്പമില്ല. ഇതൊക്കെ ഒരു അനുഭവങ്ങളല്ലേ, ഇതൊക്കെ ഒരു പാഠങ്ങളാണ്. അപ്പൊ പോട്ടെ അണ്ണാ, ഊറ് സെമ്മ ഇருக்கு, അടിപൊളിയാ ഇருக்கு. പേര് മോഹന്. Okay bye. ഏ വീഡിയോ.
ഞാനിവിടെ സ്റ്റേഷനിൽ മസാജ് ചെയ്യുന്ന മറ്റേ ഇതില്ലേ ക്യാബിൻ, ആ ചെയർ, അതിൽ കയറിയിട്ട് മസാജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഹൈഡ്രോളിക്കാണ്, ഇടിക്കാണ് പിടിച്ചിട്ട്. ഭയങ്കര ടെമ്പറായി ഞാൻ, എൻ്റെ ബോഡി. രാവിലെ ഫുഡ് കഴിച്ചാൽ അതുവരെയായിട്ട് ഒന്നും കഴിച്ചിട്ടില്ല. പിന്നെ ആകപ്പാടെ തളരിയ. കേക്ക് കാര്യങ്ങളൊക്കെ കിട്ടും, കാല് വരെ മസാജിങ് കേട്ടോ. ആ ഇതൊരു പത്ത് മിനിറ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോ ആള് കൊ അക്കാ അവളെ വേണ്ട അവളെ വേണ്ട, കൊഞ്ചം കമ്മിയാക്കിട്. കാലൊക്കെ ഭയങ്കര ടൈറ്റ്. ആ കാലിന്റെ ഉള്ളനടില്ലേ, കാലിന്റെ അടിഭാഗം അടിഭാഗമൊക്കെ പിടിച്ചിട്ട് എന്തൊക്കെയാ കാട്ടുന്നുണ്ട്. എന്റെ പൊന്നു, ഇത്ര പവറായിരുന്നത് സംഭവം. മര്യാദ ഒരു ടെക്നോളജി തന്നെയാണ് കേട്ടോ അത്. ഇതാ ഇതൊക്കെ ഇതാ ടെക്നോ. ഞാൻ ഷെയ്ക്കാവുന്നതല്ല, ഏ എന്നെ പിടിച്ച് കുലിക്കുന്നതാണ്. എന്നെ മാനസികപരമായിട്ടും ശാരീരികപരമായിട്ടും നല്ല രീതിയിൽ ഞാൻ ടയേർഡാണ്. അപ്പോൾ ഫുഡും ഇല്ല, ഒന്നുമില്ല. ബിസ്ക്കറ്റ് കാര്യങ്ങളൊക്കെയാണ്. ബിസ്ക്കറ്റ് എന്തെങ്കിലും കഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ഛർദ്ദിക്കും. ഞാൻ രാവിലെ ഫുഡ് കഴിച്ചാലേ അഞ്ച് മിനിറ്റാണ്, അമ്പത് രൂപയുള്ളൂ അഞ്ച് മിനിറ്റിന്. എന്തായാലും ഇത്രയൊക്കെ സാധനങ്ങൾ പോയി. ഇനിയിപ്പോൾ പൈസ നോക്കിയിട്ട് എന്ത് കാര്യമല്ലേ? അല്ലെങ്കിൽ ഒക്കെ കണക്കാണ്. നമ്മൾ ഉണ്ടാക്കിയതൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ അത്ര വലിയ സമയമൊന്നും പോകില്ല കേട്ടോ. അത് മസാജ് ചെയ്യണോണ്ട് വരുന്ന ശാസ്ത്രങ്ങളൊന്നുമല്ല. ആ നമ്മളെ എല്ലൊക്കെ പൊടിച്ചെടുക്കുന്ന തോന്നുന്നു. പണ്ടാരടങ്ങിട്ട് സീനാണ്. വൈബ്രേറ്റ് ആവണ കണ്ടോ? ഇതിനെ പിടിച്ച് കുലിക്കുന്നതാണ്. ഇതുണ്ടോ? ഞാനൊരു കാര്യം കാണിച്ചു. നല്ല സുഖമുണ്ട് കേട്ടോ. ഒന്ന് മൊത്തത്തിലൊന്ന് പിടിച്ച് പിഴിഞ്ഞെടുത്തിട്ട് പിന്നെ ഇങ്ങനെ നൈസ് മസാജാ. ഇപ്പൊ നൈസ് മസാജാ. ഇപ്പൊ നല്ല രസമുണ്ട്. ഇപ്പോ ഇപ്പൊ നല്ല സുഖമുണ്ട്. ആദ്യം ഒന്ന് പിടിച്ചിട്ട് ബോഡി മൊത്തത്തിൽ കണ്ടോ, ഇത് ടൈറ്റ് ആക്കും ഹൈഡ്രോളിക്. കാലിന്റെ കാലിന്റെ ഉള്ളനടിയിൽ ആദ്യം ഇങ്ങനെ ആക്കുമ്പോ നമുക്ക് എന്തോ ഒരു ടാസ്ക് പോലെ ഉണ്ടാവും. ഇപ്പൊ സുഖമുണ്ട്. മാനസികപരമായിട്ടും ശാരീരികപരമായിട്ടും ഞാനൊന്ന് റിലീസാവും, അത്രേ ഉള്ളൂ.